Sir, madam.
പറഞ്ഞോ, ആരാ നിങ്ങള്?
മാഡം, എൻ്റെ പേര് രാജു എന്നാണ്. സാർ ജോലി ചെയ്യുന്ന അതേ ഓഫീസിൽ തന്നെയാണ് ഞാനും ജോലി ചെയ്യുന്നത്. കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ട് ഞാൻ സാറിനോട് കുറച്ച് കാശ് കടം ചോദിച്ചിരുന്നു.
ഓ, അത് നിങ്ങളായിരുന്നോ?
ഉം.
അകത്തേക്ക് വാ.
ഉം.
കുറച്ചു മുമ്പ് ഒരു കാര്യത്തിന് വേണ്ടി അങ്ങേര് പുറത്തു പോയേ. നിങ്ങൾ വന്നാ എന്നോട് കൊടുക്കാൻ പറഞ്ഞിരുന്നു. ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ അകത്ത് പോയി എടുത്തോണ്ട് വന്നേക്കാം. അതിരിക്കട്ടെ, നിങ്ങൾക്ക് കുടിക്കാൻ ചായയാണോ കോഫിയാണോ?
എന്തായാലും കുഴപ്പമില്ല മാഡം.
വെയിലത്ത് വന്നതല്ലേ, ഞാൻ ചെന്ന് ജ്യൂസ് എടുത്തോണ്ട് വരാം.
ഉം, ശരി മാഡം.
ശരിയെന്നാ. ഇതാ ഈ പൈസ വാങ്ങിച്ചോളൂ.
ആ, thank you so much madam.
ഉം.
Madam madam തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ മാഡത്തിനോടൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ ചോദിച്ചോളൂ.
അല്ല, ഞാനത് ചോദിക്കുമ്പോൾ മാഡത്തിന് ഫീൽ ചെയ്യാൻ പാടില്ല.
ഫീലൊന്നും ആവില്ല, നിങ്ങൾ ചോദിച്ചോളൂ.
സാറിനെ കണ്ടാൽ ഏകദേശം ഒരു അൻപത് വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്നുണ്ടല്ലോ. പക്ഷേ മാഡത്തെ കണ്ടാൽ വയസ്സ് വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് സാറിനെ എങ്ങനെയാണ് മാഡം ലവ് ചെയ്ത് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞു തരാമോ?
ഓ, അപ്പൊ ഇത് ചോദിക്കാനാണോ നിങ്ങൾ ഇത്രയും മടിച്ചേ? അതിന് തെറ്റിദ്ധരിക്കാനും മാത്രം നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ. ഞങ്ങള് രണ്ടുപേരും ഒരു ഫ്ലൈറ്റ് ട്രാവലിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. എന്റെ ഏജ് ട്വന്റി ത്രീ ആണ്, അങ്ങേർക്ക് ഫിഫ്റ്റി ഉണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് കണ്ടുമുട്ടിയപ്പോ നല്ല പ്രായമുള്ള ആളായിട്ടാ തോന്നിയേ. പക്ഷെ ഫ്ലൈറ്റിൽ വെച്ച് ഞങ്ങൾ അടുത്തടുത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് കാണിച്ച ആ കെയർ, അതുപോലെ എന്നോട് കാണിച്ച കരുതലും സ്നേഹവും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ എയർപോർട്ടിൽ നിന്ന് ഞങ്ങള് രണ്ടുപേരും ഒരേ കാറിലാ ട്രാവൽ ചെയ്തത്. അപ്പോ ഞങ്ങള് പരസ്പരം തമ്മിൽ നമ്പർ എക്സ്ചേഞ്ച് ചെയ്തു.
ഉം.
എന്നിട്ട് ഞങ്ങള് ഫോണിലൊക്കെ സംസാരിക്കാനും തുടങ്ങി. പരസ്പരം തമ്മിൽ നല്ലോണം മനസ്സിലാക്കി. എന്റെ വർക്കിന്റെ കാര്യം അദ്ദേഹത്തോട് പറയും, അദ്ദേഹത്തിന്റെ വർക്കിനെക്കുറിച്ച് എന്നോട് പറയും. അങ്ങനെ സംസാരിച്ച് ഇഷ്ടപ്പെടാൻ തുടങ്ങി. എന്നിട്ട് രണ്ടുപേരുടെയും വീട്ടിൽ സംസാരിച്ച് സമ്മതം വാങ്ങിച്ച് കല്യാണവും കഴിച്ചു.
ഓ, അങ്ങനെയാണോ? പക്ഷേ സാറിൻ്റെ വയസ്സ് അൻപതിന് മുകളിലാണെന്ന് അറിഞ്ഞിട്ട് കൂടി എങ്ങനെയാണ് മാഡം നിങ്ങൾ അദ്ദേഹത്തെ കല്യാണം കഴിച്ചത്? എല്ലാവരും പറയുന്നത് പോലെ ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരികളൊക്കെ അങ്കിൾസിനെയാണ് ഇഷ്ടപ്പെടുന്നത് പറയാറുണ്ട്. നിങ്ങളും അങ്ങനെ ഇഷ്ടപ്പെട്ടതാണോ?
ചെറുപ്പക്കാരികൾക്കൊക്കെ അങ്കിൾമാരെ ഇഷ്ടമെന്നുള്ളത് ഞാനും കേട്ടിട്ടുള്ളതാ. പക്ഷെ അത് സത്യാണോ നുണയാണോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഈ അങ്കിൾമാരെയൊക്കെ ഉണ്ടല്ലോ, അവരെക്കാളും പ്രായം കുറഞ്ഞ പെമ്പിള്ളേരെ വളരെ നന്നായിട്ട് കെയർ ചെയ്യുന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
അതിന് എന്റെ ലൈഫ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണാ. എന്നാ ഇദ്ദേഹത്തെ പോലെ തന്നെ എല്ലാവരും ആയിരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ഓ,
ഞാനെന്റെ വീട്ടിലായിരുന്നപ്പോ എന്റെ അച്ഛൻ എത്ര നന്നായിട്ട് നോക്കിയോ അതുപോലെ തന്നെയാ എന്റെ ഭർത്താവും എന്നെ നന്നായിട്ട് നോക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് ഇതിനേക്കാൾ എന്താണ് സർ വേണ്ടത്?
ഓക്കെ മാഡം, എനിക്ക് സമയമായി. അപ്പോൾ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ.
ശരിയെന്നാ.